നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിലെ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കിയതോടെ രാജ്യം വിടുന്ന വിദേശികളിൽ ഇന്ത്യക്കാർ ഒന്നാമത്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം പഠനത്തിനും ജോലിക്കുമായി എത്തുന്നവരിൽ വലിയൊരു വിഭാഗം തിരികെ പോകാൻ നിർബന്ധിതരാകുകയാണ്. 2025 ജൂണിൽ അവസാനിച്ച വർഷത്തിൽ യുകെയിലേക്കുള്ള മൊത്തം കുടിയേറ്റത്തിൽ 80% കുറവാണ് ഉണ്ടായത്. ഇത് മഹാമാരിക്ക് ശേഷമുള്ള ഏറ്റവും വലിയ ഇടിവാണ്. കണക്കുകൾ പ്രകാരം ഏകദേശം 45,000 ഇന്ത്യൻ വിദ്യാർത്ഥികളും 22,000 തൊഴിലാളികളുമാണ് ഇക്കാലയളവിൽ UK വിട്ടത്. മറ്റ് വിസ വിഭാഗങ്ങളിലായി 7,000 പേർ കൂടി മടങ്ങിയതോടെ ആകെ തിരികെ പോയ ഇന്ത്യക്കാരുടെ എണ്ണം 74,000-ത്തോളമായി. ഇന്ത്യക്ക് തൊട്ടുപിന്നിൽ ഏറ്റവും കൂടുതൽ പേർ മടങ്ങുന്നത് ചൈനയിൽ നിന്നാണ്. ഏകദേശം 42,000 ചൈനീസ് പൗരന്മാരാണ് ഇക്കാലയളവിൽ UK വിട്ടത്. യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്ന് എത്തിയവരാണ് മടങ്ങിപ്പോകുന്നവരിൽ ഭൂരിഭാഗവും. വിസ ചട്ടങ്ങളിലെ മാറ്റങ്ങളും പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങളുമാണ് ഈ കൊഴിഞ്ഞുപോക്കിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വിദ്യാർത്ഥികൾക്കും ആശ്രിത വിസയിൽ എത്തുന്നവർക്കും ഏർപ്പെടുത്തിയ കടുത്ത നിയന്ത്രണങ്ങളാണ് പ്രവാസികളെ കാര്യമായി ബാധിച്ചത്. എങ്കിലും യുകെയിലേക്ക് പഠനത്തിനും ജോലിക്കുമായി എത്തുന്നവരിൽ ഇപ്പോഴും ഇന്ത്യക്കാർ തന്നെയാണ് മുന്നിലെന്നതും ശ്രദ്ധേയമാണ്. 90,000 സ്റ്റഡി വിസകളും 46,000 വർക്ക് വിസകളുമാണ് ഇക്കാലയളവിൽ പുതിയതായി ഇന്ത്യക്ക് അനുവദിച്ചുള്ളത്. ബ്രിട്ടീഷ് ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് പ്രഖ്യാപിച്ച പുതിയ കുടിയേറ്റ നിയമങ്ങളിലെ കാർക്കശ്യം സാധാരണക്കാരായ കുടിയേറ്റക്കാരിൽ കടുത്ത ആശങ്ക സൃഷ്ടിക്കുന്നു. നിയമപരമായ രേഖകളോടെ യുകെയിൽ ജീവിക്കുന്നവർ പോലും തങ്ങൾക്ക് ലഭിക്കേണ്ട സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയാൽ വിസ കാലാവധി നീളുമെന്ന ഭയത്തിൽ അവ വേണ്ടെന്ന് വെക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിന്റെ ഭാഗമായി നിയമപരമായി തനിക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളെല്ലാം ഭിന്നശേഷിക്കാരിയായ മകൾക്ക് ലഭിച്ചിരുന്ന ഡിസബിലിറ്റി അലവൻസ് ഉൾപ്പെടെ റദ്ദാക്കാൻ അപേക്ഷ നൽകിയിരിക്കുകയാണ് ഗാനയിൽ നിന്നുള്ള ഒരു കെയറർ. സർക്കാർ സഹായം കൈപ്പറ്റുന്നത് ഭാവിയിൽ സ്ഥിര താമസ അനുമതി ലഭിക്കുന്നതിന് തടസ്സമാകുമെന്ന് ഭയന്നാണ് ഇവർ ഈ കടുങ്കൈ ചെയ്തത്. നവംബർ 20-ന് പ്രഖ്യാപിച്ച പുതിയ നിയമങ്ങൾ പ്രകാരം 12 മാസത്തിലധികം സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവർക്ക് സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാനുള്ള കാലയളവ് 20 വർഷമായി വർദ്ധിക്കും. നിലവിൽ 10 വർഷത്തെ വിസ പാതയിലുള്ളവർക്ക് 5 വർഷം കൂടുമ്പോൾ ലഭിച്ചിരുന്ന ഇളവുകളാണ് ഇതോടെ ഇല്ലാതാകുന്നത്. 10 വർഷത്തെ കാത്തിരിപ്പ് കാലാവധിയിൽ 9 വർഷവും പൂർത്തിയാക്കിയ ഈ യുവതി പുതിയ പ്രഖ്യാപനത്തോടെ തന്റെ സെറ്റിൽമെന്റ് സാധ്യതകൾ ഇല്ലാതാകുമോ എന്ന ഭയത്തിലാണ്. ഓട്ടിസം ബാധിച്ച 8 വയസ്സുകാരി മകൾക്ക് ആഴ്ചയിൽ ലഭിച്ചിരുന്ന 103 പൗണ്ടിന്റെ അലവൻസും ഹൗസിംഗ് ബെനിഫിറ്റും ഇവർ വേണ്ടെന്ന് വെച്ചു. വാടക നൽകാനും മകളെ പോറ്റാനുമായി ആഴ്ചയിൽ 60 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ട ഗതികേടാണ് താനെന്ന് ഈ അമ്മ പറയുന്നു. ഓട്ടിസം ബാധിച്ച മകളെ പരിചരിക്കുന്നതിനൊപ്പം അധിക സമയം ജോലി ചെയ്യുന്നത് തന്റെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നുണ്ടെന്നും ഇവർ വേദനയോടെ പങ്കുവെക്കുന്നു.
കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരെ രണ്ടാംകിട പൗരന്മാരായി കാണുന്ന വിവേചനപരമായ നീക്കമാണിതെന്നും അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ കുറ്റപ്പെടുത്തുന്നു. കുടിയേറ്റക്കാരെ സാമ്പത്തിക സംഭാവനയുടെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിരുത്തുന്ന പുതിയ രീതിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ബ്രിട്ടനിൽ നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന പുതിയ കുടിയേറ്റ നിയമങ്ങൾ ഹോങ്കോങ്ങിൽ നിന്ന് പലായനം ചെയ്ത അഭയാർത്ഥികളോടുള്ള വഞ്ചനയാണെന്ന് പ്രമുഖ ഹോങ്കോങ്ങിങ് ആക്ടിവിസ്റ്റ് നാഥൻ ലോ അഭിപ്രായപ്പെട്ടു. യുകെയിൽ സ്ഥിര താമസത്തിനുള്ള യോഗ്യതാ കാലയളവ് 10 വർഷമായി വർദ്ധിപ്പിക്കാനുള്ള നീക്കം അഭയാർത്ഥികൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഹോങ്കോങ്ങിലെ രാഷ്ട്രീയ പീഡനങ്ങളെ തുടർന്ന് നാട് വിടേണ്ടി വന്നവരോട് ബ്രിട്ടന് ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ടെന്നും ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബ്രിട്ടീഷ് നാഷണൽ ഓവർസീസ് പദവിയിലുള്ളവർക്ക് നിലവിലെ 5 വർഷത്തെ നിയമം തന്നെ തുടരും. എന്നാൽ ഈ പദവിയില്ലാത്ത രാഷ്ട്രീയ അഭയം തേടുന്നവർക്ക് പുതിയ നിയമം തിരിച്ചടിയാകും. ചൈനീസ് ഭരണകൂടത്തിനെതിരായ ജനാധിപത്യ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയതിനെ തുടർന്ന് നാട് കടത്തപ്പെട്ട നാഥൻ ലോ ഉൾപ്പെടെയുള്ളവർക്ക് ഈ വിഭാഗത്തിലാണ് വരുന്നത്. യൂറോപ്പിലെ തന്നെ ഏറ്റവും കർശനമായ രീതിയിൽ കുടിയേറ്റ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് പുതിയ പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നത്. ചൈനീസ് ഭരണകൂടം തന്നെ പിടികൂടാൻ വലിയ തുക പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ബ്രിട്ടീഷ് പാസ്പോർട്ടും പൗരത്വവും തനിക്ക് സുരക്ഷ നൽകുമെന്ന് നാഥൻ ലോ ചൂണ്ടിക്കാട്ടി. കാത്തിരിപ്പ് കാലയളവ് നീളുന്നത് അഭയാർത്ഥികളുടെ ജീവിതത്തിൽ അനിശ്ചിതത്വം വർദ്ധിപ്പിക്കും. അതേസമയം ഹോങ്കോങ്ങിൽ നിന്ന് പീഡനം ഭയന്ന് എത്തുന്നവർക്ക് സംരക്ഷണം നൽകുമെന്നും അവരെ നിർബന്ധിതമായി തിരിച്ചയക്കില്ലെന്നും UK ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. യുകെയിലെ അഭയാർത്ഥികൾ ചികിത്സാ ആവശ്യങ്ങൾക്കായി ടാക്സി ഉപയോഗിക്കുന്നത് വിലക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. ചിലവ് ചുരുക്കൽ നടപടികളുടെ ഭാഗമായാണ് ഈ തീരുമാനം. നിലവിൽ അഭയാർത്ഥികളുടെ യാത്രയ്ക്കായി ഹോം ഓഫീസ് വർഷം തോറും ഏകദേശം 15.8 മില്യൺ പൗണ്ട് ചിലവഴിക്കുന്നുണ്ടെന്ന കണക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് നടപടി. ഫെബ്രുവരി മുതൽ അഭയാർത്ഥികൾ ആശുപത്രികളിലേക്ക് പോകാൻ ബസ് ഉൾപ്പെടെയുള്ള മറ്റു മാർഗങ്ങളെയാണ് ആശ്രയിക്കേണ്ടി വരിക. അടിയന്തര സാഹചര്യമാണെങ്കിൽ പോലും സാധാരണഗതിയിൽ ടാക്സി അനുവദിക്കില്ലെന്നതാണ് പുതിയ ചട്ടം. ചില അഭയാർത്ഥികൾ ദീർഘദൂര യാത്രകൾക്കായി വലിയ തുക ചിലവഴിക്കുന്നതായും BBC അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. 250 മൈൽ അകലെയുള്ള GP സന്ദർശനത്തിനായി 600 പൗണ്ട് വരെ ചിലവഴിച്ച സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്കും ഗർഭിണികൾക്കും ഗുരുതര രോഗമുള്ളവർക്കും കർശനമായ പരിശോധനകൾക്ക് ശേഷം മാത്രം പ്രത്യേക സാഹചര്യങ്ങളിൽ ടാക്സി അനുവദിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനായി ഹോം ഓഫീസിന്റെ മുൻകൂർ അനുമതിയും ആവശ്യമാണ്. അതേസമയം ഈ നീക്കത്തിനെതിരെ അഭയാർത്ഥികൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. പലർക്കും സൗജന്യ ബസ് യാത്രയ്ക്കുള്ള സൗകര്യങ്ങൾ പോലും ലഭിക്കുന്നില്ലാത്ത സാഹചര്യത്തിൽ ചികിത്സാ ആവശ്യങ്ങൾക്കായി ദൂരസ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ നികുതി പണം പാഴാക്കുന്ന പഴയ കരാറുകൾ അവസാനിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് പ്രതികരിച്ചു. അനധികൃത കുടിയേറ്റം തടയാനും അഭയാർത്ഥികളെ ഹോട്ടലുകളിൽ നിന്ന് മാറ്റി പാർപ്പിക്കാനുമുള്ള നടപടികൾ സർക്കാർ ഊർജിതമാക്കിയിട്ടുണ്ട്. യുകെയിൽ നാഷണൽ ഹെൽത്ത് സർവീസ് വഴി എല്ലാവർക്കും പ്രോസ്റ്റേറ്റ് ക്യാൻസർ പരിശോധന നിർബന്ധമാക്കില്ല. ഡോക്ടർമാർക്കും സാമ്പത്തിക വിദഗ്ധരും അടങ്ങുന്ന സമിതിയാണ് സർക്കാരിന് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. നിലവിലുള്ള പരിശോധനാ രീതികൾ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നതിനുള്ള സാധ്യതയുള്ളതാണ് സമിതിയുടെ വിലയിരുത്തൽ. 45 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്ക് പരിശോധന നിർബന്ധമാക്കാനുള്ള നീക്കമാണ് ഇതോടെ ഉപേക്ഷിക്കുന്നത്. എന്നാൽ ക്യാൻസർ സാധ്യത കൂട്ടുന്ന BRCA1, BRCA2 തുടങ്ങിയ പ്രത്യേക ജനിതക മാറ്റങ്ങളിലുള്ളവർക്ക് പരിശോധന നടത്തണമെന്ന നിർദ്ദേശം പുതിയ റിപ്പോർട്ടിലുണ്ട്. പ്രോസ്റ്റേറ്റിസ് ക്യാൻസർ മൂലം യുകെയിൽ ഓരോ വർഷവും 12,000 പേർ മരിക്കുന്നുണ്ടെങ്കിലും വ്യാപകമായ പരിശോധന വേണ്ടെന്ന നിലപാടാണ് സമിതി 2020 മുതലേ സ്വീകരിക്കുന്നത്. കൃത്യതയില്ലാത്ത പരിശോധനാ ഫലങ്ങൾ അനാവശ്യമായ ചികിത്സയ്ക്കും ഭയത്തിനും കാരണമാകുന്നതെന്നാണ് ഈ തീരുമാനത്തിന് പിന്നിൽ. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.